25 കൊണ്ട് ഹരിക്കാൻ പഠിച്ചാലോ വളരെ എളുപ്പത്തിൽ നമുക്കൊരു നമ്പറിനെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ 100-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ ചെയ്യേണ്ടത് ഇവിടുത്തെ രണ്ട് സ്ഥാനം മാറ്റി ഒരു കുത്തിടുക, വലതുവശത്ത് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക. പിന്നെ ഉള്ളത് ഒന്നാണ്. ഒന്നിനെ 4 കൊണ്ട് ഗുണിക്കുക. 4 × 1 എന്ന് പറയുന്ന 4ആണ്. ഇതാണ് നമ്മുടെ ആൻസർ അല്ലേ? 100-ൽ 4 പ്രാവശ്യം 25അല്ലേ? നോക്കാം, 300-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ നമ്മൾ രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക. പിന്നെ ഉള്ളത് 3ആണ്. 3-നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 4 × 3 12. 12ആണ് നമ്മുടെ ആൻസർ. ഇവിടെ നോക്കുക, 350-ന് 25 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? രണ്ട് സ്ഥാനം മാറ്റി കുത്തിടണം. രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുമ്പോൾ നമുക്ക് 3.5 എന്ന് കിട്ടും. ഈ അവസാനത്തെ പൂജ്യം നമുക്ക് വേണ്ട. 3.5 എന്ന് കിട്ടും. ഇതിനെയും നമ്മൾ നേരത്തെ ഇതുപോലെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 7 14 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇനി 800-നെ 25 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നമുക്ക് രണ്ട് സ്ഥാനം മാറ്റി കുത്തിടുക. 8, 8-ന്റെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 8 4 32 എന്ന് കിട്ടും. ഇത് നിങ്ങൾ ഈ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ.